വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതലുള്ള തിരുവചനങ്ങൾ. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ പ്രതീക്ഷയുടെയും സന്തോഷത്തിന്റെയും നന്ദിയുടെയും നിമിഷങ്ങളുണ്ട്. എന്നാൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും അധികം സന്തോഷവും നന്ദിയും നിറഞ്ഞ ഒരനുഭവമായിരുന്നു പരിശുദ്ധ അമ്മയുടേത്. തന്റെ തിരുക്കുമാരൻ തന്റെ ഉദരത്തിൽ വന്ന് പിറക്കുന്ന സന്തോഷ വാർത്ത പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ എളിമയുടെ ഏറ്റവും ഉദാത്തമായ മാതൃകയായിരുന്നു അത്. തന്റെ ഉദരത്തിൽ യേശുക്രിസ്തുവിനെ വഹിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ആനന്ദം കൊണ്ട് പരിശുദ്ധ അമ്മ പാടിയതാണ് എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്നുള്ള ഗീതം. ദൈവസ്നേഹത്തെയും ദൈവത്തിന്റെ പരിശുദ്ധ അമ്മയോടുള്ള വിശ്വാസത്തെയും അത് സൂചിപ്പിക്കുന്നു. മറിയം തുടർന്ന് പറയുന്നു, എളിയ ദാസിയായ അവിടുന്ന് ദൈവം കടാക്ഷിച്ചുവെന്ന്. അതെ, ഈ ലോകത്തിന്റെ സുഖങ്ങൾക്കും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടി എല്ലാവരും ഇന്ന് പരക്കം പായുമ്പോൾ ഇന്നത്തെ ലോകത്തെ മനുഷ്യർ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി പരക്കം പായുമ്പോൾ പരിശുദ്ധ അമ്മയെ പോലെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്.